നമസ്കാരം എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് നമ്മുടെ മധുരക്കിഴങ്ങ് കൃഷിയാണ്, അതായത് sweet potato. കണ്ടാ എങ്ങനെയുണ്ട് സാധനം? കണ്ടാ നന്നായിട്ട്. ഞാനിപ്പോൾ ഇതൊരു 3 മാസമായത് പിന്നെ കിഴങ്ങ് കൊണ്ടുവന്ന് നട്ടതാണ്. കിഴങ്ങ് കൊണ്ടുവന്ന് നട്ടിട്ട് ഇപ്പോൾ പടർന്നു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്കിതിനകത്തുനിന്ന് കിഴങ്ങ് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് നടുന്നത്, അതിൻ്റെ വളപ്രയോഗം നോക്കാം. ആദ്യം നമ്മളിത് നടുന്ന രീതി കാണിച്ചു തരാം. അതായത് നമ്മളിതുപോലെ ഒരു കട്ടിങ്സ് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഈ കട്ടിങ്സ് എടുത്തിട്ട് കണ്ടാ ഇതിൻ്റെ തല നമുക്ക് ഇതേമാതിരി കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഓരോ പീസ് പീസായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഒരു കണ്ടാ ഒരു 3-4 ലീഫായിട്ടുള്ള ഇത് നമുക്ക് മറ്റൊരു സ്ഥലത്ത്, അതായത് സാധാരണ രീതിയിൽ വരമ്പുണ്ടാക്കിയിട്ട് നമുക്ക് അതിനകത്ത് ഇത് വയ്ക്കാം. ഇപ്പം നമ്മൾ ഇതേമാതിരി എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കിഴങ്ങുണ്ടാകത്തില്ല. അപ്പോൾ ഇതുണ്ടല്ലോ, ഇപ്പം എന്താ ഇത് കണ്ടാ, ഇതിപ്പോൾ ഇതിൻ്റെ വള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ വള്ളി നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ടിലാണ് ഇതിൻ്റെ കിഴങ്ങുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് മണ്ണിൽ പൂഴ്ത്തി വയ്ക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇത് വളർന്നു കഴിഞ്ഞാൽ, ഇത് വരമ്പ് വളർന്നു കഴിഞ്ഞാൽ ഇത് വരമ്പുണ്ടാക്കിയിട്ട് മണ്ണിൻ്റെ അടിയിൽ ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണം. മണ്ണിട്ട് കൊടുത്താൽ മാത്രമേ ഇത് നമുക്ക് കിഴങ്ങ് ഇതിനകത്തുനിന്ന് നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് നടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഞാൻ വേറെ അപ്പുറേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ നമുക്കിതേപോലെ കണ്ട ഇതേപോലെ വരമ്പുണ്ടാക്കണം. ഇത്ര നീളത്തിൽ ഒരു വരമ്പുണ്ടാക്കിയിട്ട് കണ്ട ഇത്ര ചെറിയ ചെറിയ വരമ്പുകൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയാൽ സാധാരണ ഒരടി അല്ല ഒരു 1.5 അടി വീതിയിലാണെങ്കിലും നമുക്കിങ്ങനെ വരമ്പുണ്ടാക്കാൻ പറ്റും. ആ നീളം നമ്മുടെ നീളം അനുസരിച്ച് എന്തുമാത്രം നമുക്ക് നീളം വേണമോ അതനുസരിച്ചുള്ള നീളത്തിൽ വരമ്പ് നമുക്കുണ്ടാക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഡോളമൈറ്റാണ്. അപ്പോൾ ഡോളമൈറ്റ് നമ്മളിങ്ങനെ അതെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഡോളമൈറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇങ്ങനെ മണ്ണിനോട് നമ്മളിങ്ങനെ ഇളക്കി പിടിപ്പിക്കുക. മണ്ണിനോട് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്ത് ഇതിപ്പം നീറ്റിയൊക്കെ ആണെങ്കിൽ ഒരു 15 ദിവസം പിന്നെ നമ്മളിത് മിക്സ് ചെയ്തതിന് ഒരു 15 ദിവസത്തിന് ശേഷമേ നമുക്ക് ഈ പ്ലാന്റ് നടാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഡോളമൈറ്റ് ആണെങ്കിൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ അന്നാണെങ്കിലും നടുന്നതിന് കുഴപ്പമില്ല. അതിനാണ് ഡോളമൈറ്റിൻ്റെ പ്രത്യേകത. ഡോളമൈറ്റ് ആകുമ്പോൾ ഇതിനകത്ത് കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. നമ്മൾ കാൽസ്യം കാർബണേറ്റ് ആകുമ്പം, അതായത് നീറ്റിയൊക്കെ ആണെങ്കിൽ അത് കാൽസ്യം കാർബണേറ്റ് മാത്രമേ, കാൽസ്യം മാത്രമേ അതിനകത്തുള്ളൂ. അതാ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ട ഇത് കണ്ട നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്ത പീസാണ്. കണ്ട ഈ പീസ് നമ്മളിത് വേണ്ട ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓരോ പീസ് ഇതിങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കണം. ഇത്ര നീളമുള്ള പീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ കണ്ട ഇതിൻ്റെ തലവശം ഉണ്ടല്ലോ, തലവശം കണ്ട, ഇതിപ്പോൾ ഇത് കണ്ടതേ ഈ വശമാണ്. അപ്പോൾ ഈ തലവശം നമുക്ക് കട്ട് ചെയ്ത് അത് നമുക്ക് വെക്കാം. അത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഇതിന് ഈ ഓരോ മുട്ടിനും നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ഇതാണ്. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വേണ്ട അത് കംപ്ലീറ്റ് ഈ വരമ്പിൽ അങ്ങനെ നട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ജൈവവളം കൊടുക്കാം. ജൈവവളം നമ്മൾ കൊടുക്കണമെന്ന് വെച്ചാൽ ഗ്രീൻ മീലാണ് കൊടുക്കുന്നത്. ഗ്രീൻ മീൽ നമുക്ക് കൊടുക്കാം. അല്ല, ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പാത്തി ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് വശത്തുള്ള ചെടി, രണ്ട് വശത്തും നമ്മൾ നട്ടിരിക്കുന്ന വള്ളികൾ ഈ വളം വലിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ മീൽ കണ്ട ഇതിങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുക. വളരെ ഗ്രീൻ അതിനകത്ത് ഒരുപാട് കണ്ട bone meal, neem cake, neem powder, അതുപോലെ ലെതർ മീൽ, പിണ്ണാക്ക് പൊടികൾ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ചേർന്ന നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഓർഗാനിക് മാനുവറാണ് ഗ്രീൻ മീൽ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സെൻട്രൽ ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ട് സൈഡിനുള്ള ചെടി ഇത് വലിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ നേരെ ഇങ്ങനെ മൂടുക, ഇങ്ങനെ മൂടി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് നടുന്ന രീതി. അപ്പോൾ ഇനി ഞാൻ അപ്പുറം നട്ടിട്ടുള്ളത് അതിൻ്റെ മണ്ണിടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വരമ്പിൽ തന്നെ രണ്ട് ഭാഗത്തുമായിട്ട് ഇങ്ങനെ നടുക. രണ്ട് ഭാഗത്തെന്ന് പറഞ്ഞാൽ രണ്ട് വശത്തോട്ടും ഇങ്ങനെ ഇത് പടർന്നു പോകും. അപ്പോൾ ആ പടർന്നു പോകുന്ന ഭാഗത്ത് നമ്മൾ പിന്നെ മണ്ണിട്ട് കൊടുക്കുക. ആ റൂട്ടിനൊക്കെ മണ്ണിട്ട് കൊടുത്താൽ മതി.
മധുരക്കിഴങ്ങിൻ്റെ വളർച്ചയ്ക്കും നല്ല ഉൽപാദനത്തിനും രാസവള പ്രയോഗം നടത്തേണ്ടതാണ്. അതായത് ഒരു സെന്റിന് 650 ഗ്രാം യൂറിയ, 1 കിലോ രാജ്ഫോസ്, 500 ഗ്രാം muriate of potash. അതിൽ 500 പകുതി യൂറിയ അടിവളമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. ബാക്കി വരുന്ന 500 യൂറിയ 5 ആഴ്ചയ്ക്ക് ശേഷം നൽകാവുന്നതാണ്. ഇതിവിടെ ജോയിന്റിന് നമ്മളിത് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. എല്ലാത്തിനും അതേപോലെ തന്നെ ജോയിന്റ് ഭാഗത്ത് കാണാം. ജോയിന്റ് നല്ല പടർന്ന് പോകുന്ന ഇങ്ങനെ ഭാഗത്ത് ഓരോ ഭാഗത്തും ഇങ്ങനെ മണ്ണിട്ട് ഇത് പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ മണ്ണിനടിയിലാക്കുക. ഈ മണ്ണിലടിയിലായി റൂട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ശരിക്കുള്ള കിഴങ്ങ് കിട്ടത്തുള്ളൂ. ഈ റൂട്ടിൽ നിന്നാണ് നമുക്ക് ഇതിൻ്റെ കിഴങ്ങുണ്ടാകുന്നത്. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുന്നത് ഡയബറ്റിക് പേഷ്യൻറ്റിനാണ്. എന്താണ് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള പ്രയോജനം? ഡോക്ടർമാർ പറയുന്നത് ഡയബറ്റിക് പേഷ്യൻ്റ് മധുരക്കിഴങ്ങ് കഴിക്കണം എന്നാണ്. അതായത് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളിലും ഉള്ളതുപോലെ തന്നെ ഇതിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് സിമ്പിൾ അല്ല. സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ അത് പെട്ടെന്ന് ലയിക്കും, അത് രക്തത്തിലെ ഷുഗർ കൂട്ടും. ഇനി കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ലയിക്കുന്നില്ല, ദഹിക്കുവാൻ കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് എന്താണ്, കൂടുതൽ ഊർജം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ദഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് വയറ് നിറഞ്ഞ ഒരു ഫീൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും, വയറും കുറയും. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഡയബറ്റിക് രോഗികൾക്ക് മധുരക്കിഴങ്ങ് കഴിക്കാം എന്ന് പറയുന്നത്. ദഹന വ്യവസ്ഥയ്ക്കും വളരെ നല്ലതാണ്. കാരണം എന്നാ, ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ തന്നെയാണ്. അതുകൊണ്ട് ഒരു മധുരക്കിഴങ്ങ് ഒരാൾ കഴിച്ചാൽ അയാൾക്ക് ആവശ്യമുള്ള ഫൈബറിൻ്റെ 15% കിട്ടുമെന്നുള്ളതാണ്. ഇതിൽ സോളിബിൾ ആയിട്ടുള്ളതും ഇൻസോളിബിൾ ആയിട്ടുള്ളതുമായ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മലബന്ധം തടയുവാൻ സാധിക്കുന്നു. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് ദഹനത്തെ സഹായിക്കുകയും ഡയബറ്റിക് തടയുകയും ചെയ്യുന്നു. പിന്നെ കുടലിലുണ്ടാകുന്ന ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്ന് പരിരക്ഷ നൽകുകയും ചെയ്യുന്നു. പിന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. എങ്ങനെയെന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, കരോട്ടിനോയിലുകൾ, ഫിനോയിൽ പ്രൊപ്പനോയിഡുകൾ, ആർത്രൈറ്റിക്സ് തുടങ്ങി സന്ധിവാത എന്നിവയൊക്കെ കുറയ്ക്കാൻ, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടുന്നു.
ഇതിലുള്ള ബീറ്റാ കരോട്ടിൻ രാത്രികാല കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ എ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു മധുരക്കിഴങ്ങ് കഴിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾക്ക് ആവശ്യമായ വിറ്റാമിൻ എയുടെ 102% ലഭിക്കും. അതുപോലെ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ B6 mood റെഗുലേറ്ററായ സെറോട്ടിൻ എന്ന ന്യൂറോട്ടിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ വിറ്റാമിൻ കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BP കുറയ്ക്കും. അങ്ങനെയും ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കും. അതുപോലെ തന്നെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അതുപോലെ തന്നെ പിന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്ക് നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറും, ധാരാളം മുടി ഉണ്ടാകും. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.